Protein powder protein powder എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മൈൻഡിലേക്ക് കിട്ടുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ ജിമ്മ്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ അവർ കഴിക്കുന്നൊരു സാധനം, ആ ഒരു രീതിയിലാണ് പ്രോട്ടീൻ പൗഡർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലോട്ട് വരുന്നത്. ഇത് ശരിക്കും ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് മസിൽ പെരുപ്പിക്കാനുള്ളൊരു മരുന്നല്ല. പ്രോട്ടീൻ പൗഡർ ഒരു ഡയറ്ററി സപ്ലിമെൻ്റാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമുള്ളൊരു ഫാക്ടറാണ്. ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയും. ഇപ്പം നമ്മുടെ എല്ലാ ഫങ്ഷൻസിനും, ഇപ്പം നമ്മുടെ പേശികളുടെ ബലത്തിന്, എല്ലുകളുടെ ബലത്തിന്, അതുപോലെ കറക്റ്റായിട്ടുള്ളൊരു വളർച്ചയ്ക്ക്, ആന്തരിക അവയവങ്ങളുടെ കറക്റ്റായിട്ടുള്ള പ്രവർത്തനത്തിനൊക്കെ ആവശ്യമുള്ള വളരെ അത്യാവശ്യമുള്ളൊരു ഫാക്ടറാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. ഈ പ്രോട്ടീൻസ് ഓരോ വൺ കെ ജിക്ക് ഒരു പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീൻസ് വരെ ആവശ്യമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണൊരു കണക്ക് പറയുന്നത്. ഓരോ വൺ കെ ജിക്കും പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീൻസ് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് കിലോ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഒരു അമ്പത് അമ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻസ് എങ്കിലും മിനിമം ആവശ്യമായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് വരുമ്പോൾ കുറച്ചുകൂടി ഏകദേശം ഇതിൻ്റെ ഒരു ഡബിൾ എമൗണ്ട്, ഇപ്പം നമ്മളൊരു പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പറഞ്ഞ ഒരാൾക്ക് വൺ കെ ജിക്ക് പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പറഞ്ഞു. അപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് വൺ പോയിൻറ്റ് സിക്സ് ഗ്രാം വരെ വേണ്ടി വരും. അപ്പോൾ അവരെ സംബന്ധിച്ച് കുറച്ചുകൂടെ അധികം പ്രോട്ടീൻസ് എടുക്കേണ്ടതുണ്ട്. അവരുടെ ഒരു ബോഡിയുടെ കറക്റ്റായിട്ടുള്ള വർക്കിങ്ങിന് വേണ്ടിയിട്ട് പ്രോട്ടീൻസ് കുറച്ച് അധികമായിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഡയറ്റൊക്കെ കീപ്പ് ചെയ്യുന്നവരായിരിക്കും. ഫുഡിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ എമൗണ്ട് കുറച്ചിട്ട് പ്രോട്ടീൻസ് അധികമായിട്ട് എടുക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കത് പ്രോട്ടീൻ പൗഡർ കഴിച്ചിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ജിമ്മുകളെ സംബന്ധിച്ചിട്ട് ബോഡി ഫിറ്റാക്കുക എന്നൊരു കോൺസെപ്റ്റിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ അതൊരു മസിലുണ്ടാക്കുക എന്നൊരു കോൺസെപ്റ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്ത് വരുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവരുടെ ഒരു ഔട്ട്ലുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മസിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് അവർക്കൊരു പാഷനാണ്. പക്ഷേ നമ്മൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതെന്ന് പറയുന്നത് ഇത് മസിൽ പെരുപ്പിക്കുന്നതിനുള്ള മരുന്നല്ല, ഒരു പ്രോട്ടീൻ സപ്ലിമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ എക്സ്പേർട്ടായിട്ടുള്ളൊരു ട്രെയിനറുടെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ ഒരു മെഡിക്കൽ എക്സ്പേർട്ടിൻ്റെയോ അഡ്വൈസോട് കൂടി മാത്രം ഇത് കഴിക്കണം. കാരണം നമുക്ക് ഫുഡിലൂടെ നാച്ചുറലായിട്ട് പ്രോട്ടീൻ ലഭിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പ്രോട്ടീൻസ് കിട്ടുന്ന ഫുഡെന്ന് പറയുന്നത് ചിക്കൻ, മീൻ, ബീഫ്, മുട്ടയുടെ വെള്ള, പനീർ, സോയാബീൻ അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ, ഇതിനകത്തു നിന്നൊക്കെ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻസ് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഫുഡിലൂടെ നമുക്ക് എത്രമാത്രം ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അത് പോരാന്നുണ്ടെങ്കിൽ മാത്രം അഡീഷണലായിട്ട് പ്രോട്ടീൻ പൗഡർ എടുക്കുക. അപ്പോൾ ഈ പ്രോട്ടീൻ പൗഡർ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് നമ്മൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. കാരണം ചില പ്രോട്ടീൻ പൗഡറിനകത്ത് അതിൽ അഡീഷണലായിട്ട് ഹോർമോൺസും സ്റ്റിറോയിഡ്സും കൂടി ചേർക്കാറുണ്ട്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് പക്ഷേ നമ്മുടെ ബോഡിയെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി പ്രോട്ടീൻ പൗഡർ ഓവറായിട്ട് കഴിക്കുമ്പോഴാണ് മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്നത്. മറ്റു വിഷയങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കിഡ്നിയുടെ പ്രവർത്തനത്തെ ഇത് ദോഷകരമായി ബാധിച്ചേക്കാം. അത് കൂടുതലും വൃക്കരോഗമുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത.
ഓവറായിട്ട് protein powder നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അതിനെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കിഡ്നിക്ക് ഇതിനെ ഓവറായിട്ട് പുറത്തേക്ക് എക്സ്ക്രീറ്റ് ചെയ്ത് കളയേണ്ടി വരും. കിഡ്നിക്ക് ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. അത് കിഡ്നിയുടെ പ്രവർത്തനത്തെ കാര്യമായിട്ട് ബാധിക്കും. അതുപോലെ ഇതിൻ്റെ ഡൈജഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന യൂറിയ, അമോണിയ പോലുള്ള പ്രോഡക്റ്റുണ്ട്. ഇത് ഓവറായിട്ടുണ്ടായാലും ഈ പറയുന്ന പോലെ അതിനെ നീക്കം ചെയ്യുന്നതിന് കിഡ്നിക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ കിഡ്നിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ protein powder ഓവറായിട്ട് കഴിച്ചാൽ എല്ലുകളുടെ ബലക്ഷയത്തിനുള്ള സാധ്യതയുണ്ട്. മസിൽ ബലപ്പെടാം, പക്ഷേ എല്ലുകൾക്ക് ബലക്ഷയമുണ്ടാകാം. സോ ഈ protein powder നമ്മൾ എത്ര ക്വാണ്ടിറ്റി കഴിക്കുന്നു, അതുപോലെ ഏത് പ്രോട്ടീൻ പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, പിന്നീട് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ എന്താണ്, അതിനനുസരിച്ചുള്ള പ്രോട്ടീൻ പൗഡറാണോ നമ്മൾ കഴിക്കുന്നത്, അല്ലെ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയാണോ നമ്മൾ കഴിക്കുന്നത്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും protein powder കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു protein powder വെറുതെ അങ്ങ് കഴിക്കാതെ എന്ത് പർപ്പസിന് വേണ്ടി നമ്മൾ കഴിക്കുന്നു, അതുപോലെ എത്രമാത്രം നമ്മുടെ ശരീരത്തിന് ഇത് ആവശ്യമുണ്ട്, അത് മനസ്സിലാക്കി കഴിക്കാനായിട്ട് ശ്രമിക്കുക.